Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം പൊരുത്തം നോക്കുന്ന വിവാഹങ്ങളും എന്തുകൊണ്ട് പിരിയുന്നു, ഇല്ലേ? അതൊരു ചോദ്യമാണ്. പലരും ഇപ്പൊ ഈ വിവാഹത്തിന് പൊരുത്തം നോക്കുമ്പോൾ ചിലവർ കളിയാക്കും, ഇത് അന്ധവിശ്വാസം എന്ന് പറയും. ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നവർ അവരുടെ കുടുംബത്തിലൊരു കാര്യം വരുമ്പോൾ ഒരു നേരെ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകട്ടോ, അത് വേറെ കാര്യം. കാരണം അപ്പൊരു മുഹൂർത്തം അവർക്ക് എടുക്കണം, ഇല്ലേ? അവരുടെ പെങ്ങളുടെ അല്ലെങ്കിൽ അവരുടേതായോ അല്ലെങ്കിൽ അവരുടേതായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെയൊക്കെ കുടുംബത്തിൽ എന്തെങ്കിലും മംഗളകാര്യങ്ങൾ നടക്കുമ്പോൾ അവിടെ അതിനൊരു മുഹൂർത്തം വേണം, ഇല്ലേ? അപ്പൊ ഈ പുറമെ നിന്നുകൊണ്ട് അന്ധവിശ്വാസം എന്ന് പറയുന്നവർ സ്വന്തം ആവശ്യം വരുമ്പോൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലും. അപ്പൊ അതെന്തായാലും ആയിക്കോട്ടെ, ഞാൻ അതിലേക്കല്ല കിടക്കുന്നത്. അതായത് ഈ പൊരുത്തം നോക്കുമ്പോൾ നോക്കിയിട്ടും ചില വിവാഹങ്ങൾ അവിടെ പരാജയമായിട്ടാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു വിവാഹ കാര്യത്തിന് മുതിരുമ്പോൾ സ്ത്രീ പുരുഷന്മാരുടെ ജാതകങ്ങളിലെ പൊരുത്ത വിഷയമാണ് മുഖ്യമായി നമ്മൾ നോക്കുന്നത്, ഇല്ലേ? ഇപ്പൊ ഒരു ശാന്തിയുടെ അടുത്ത് കൊണ്ടുപോയി ചെന്നാൽ, ജ്യോത്സ്യന്മാരുടെ അടുത്തല്ല കേട്ടോ, ഞാൻ ശാന്തിമാരുടെ അടുത്ത കാര്യമാണ് പറഞ്ഞു. ജ്യോത്സ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോയി ചെന്നാൽ അവർ മറ്റു കാര്യങ്ങളും കൂടെ നോക്കിയിട്ടാ പറയുള്ളൂ. എന്നാൽ ഒട്ടുമിക്ക ശാന്തിമാരും, ഈ Jyothisham പഠിക്കാത്ത ചില ശാന്തിമാരുണ്ട്, അവരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവർ ചിലപ്പോൾ ആ പത്തിൽ പത്ത് പൊരുത്തം ഇതിൽ എത്ര എണ്ണം ഉണ്ടാന്ന് നോക്കും. അപ്പൊ പത്തിൽ എത്ര പൊരുത്തമുണ്ട് എന്നാണ് നോക്കുന്നത്. പത്തിൽ പത്ത് പൊരുത്തമുണ്ടോ എന്ന് നോക്കും. പത്തിൽ പത്ത് പൊരുത്തമുള്ള വിവാഹങ്ങളും വേർപിരിഞ്ഞ അനുഭവങ്ങളുണ്ട്. പത്തിൽ പത്ത് പൊരുത്തം ഉണ്ടായിട്ടും വേർപിരിഞ്ഞു പോയ അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പൊരുത്തം ഒരു മുഖ്യ വിഷയമല്ല. ഞാനതാണ് പറഞ്ഞു വരുന്നത്. ഈ പൊരുത്തം പൊരുത്തമെന്നും പറഞ്ഞ് അതിൻ്റെ പുറകെ പോകരുത്, അതിൻ്റെ പിന്നിലല്ല. അത് നോക്കണം, നോക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത് മുഖ്യ വിഷയമല്ല. നമുക്ക് വേറെ കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒരു ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ജാതകങ്ങൾ കിട്ടിയാൽ, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില കിട്ടിയാൽ, ഇനി അതുമല്ലെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജനിച്ച സമയവും കിട്ടിയാൽ ആദ്യം നോക്കേണ്ടത് ഈ ചെക്കനെയും പെണ്ണിന്, ചെക്കനെന്ന് പറഞ്ഞാൽ പുരുഷൻ, സ്ത്രീക്ക്, മനസ്സിലായോ? പെണ്ണ് സ്ത്രീ, അതായത് ഇവർ ഈ വധൂവരന്മാർക്ക് വരാൻ പോകുന്ന വധൂവരന്മാരുടെ ആയുസ് ഉണ്ടാന്ന് നോക്കണം. ജാതകത്തിലെ ആയുസില്ലാത്ത ജാതകം കൂട്ടിച്ചേർത്തിട്ട് കാര്യമുണ്ടാ? പത്തിൽ പത്ത് പൊരുത്തമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആയുസില്ലെങ്കില എല്ലാവർക്കും ദീർഘായുസ് കിട്ടുമോ? ഇല്ലല്ല. ദീർഘായുസുള്ള ജാതകമാണെന്ന് നോക്കണം. അപ്പൊ ദീർ ആയുസില്ലാത്ത ജാതകങ്ങളെ ചേർപ്പിക്കരുത്. പിന്നെ രണ്ടാമത്തത് മനപ്പൊരുത്തം എന്ന് പറയുന്ന വിഷയമുണ്ട്. മനപ്പൊരുത്തം അത് നോക്കണം. ഈ ചെക്കനും പെണ്ണിനും മന മനപ്പൊരുത്തമുണ്ടോ? അപ്പം മനപ്പൊരുത്തം നോക്കണം. രണ്ട്. മൂന്നാമത് ചൊവ്വാദോഷം നോക്കണം. ചെക്കന് ചൊവ്വാദോഷമുണ്ട്, പെണ്ണിന് ചൊവ്വാദോഷമില്ല. അല്ലെങ്കിൽ ചൊവ്വ പെണ്ണിന് ചൊവ്വാദോഷമുണ്ട്, ചെക്കന് ചൊവ്വാദോഷമില്ല. ഇങ്ങനെ വന്നാൽ ആ ജാതകം ചേർപ്പിക്കരുത്. കാരണം അത് രണ്ടും ദോഷമുണ്ട്. രണ്ടുപേർക്കും രണ്ട് ദോഷങ്ങളുള്ളപ്പോൾ രണ്ടുപേരും ചേർപ്പിക്കണമെങ്കിൽ കുഴപ്പമില്ല, രണ്ടുപേർക്കും ചൊവ്വയുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഒരാൾക്കുണ്ട് ഒരാൾക്കില്ലെങ്കിൽ ദോഷമുണ്ട്. അപ്പം ആ ജാതകം ചേർപ്പിക്കരുത്. അപ്പം അങ്ങനെയുള്ള ജാതകങ്ങളെ ചേർപ്പിക്കാൻ പാടില്ല. അപ്പം ചൊവ്വാദോഷം നോക്കണം. അപ്പോൾ ഒന്ന് ആയുസ് നോക്കണം, ഒന്ന് മനപ്പൊരുത്തം നോക്കണം, ഒന്ന് ചൊവ്വാദോഷം നോക്കണം. നാലാമത് ദശാസന്ധി നോ ദോഷം എന്ന് പറയുന്ന ഇതുണ്ട്. ദശാസന്ധി, അത് രണ്ടുപേരുടെയും ദശകൾ സന്ധിക്കുന്നൊരു സമയം, സ്ത്രീയുടെയും പുരുഷന്റെയും ദശകൾ സന്ധിക്കുന്നൊരു സമയത്തിനാണ് പറയുന്നത് ദശാസന്ധി എന്ന് പറയുന്നത്. അപ്പൊ ദശാസന്ധി ദോഷമുള്ള ജാതകങ്ങൾ ഇത് ചെയ്യരുത്. യോജിപ്പിച്ചാൽ അവിടെ ഇവർ തമ്മിൽ അടി നടക്കും, അവിടെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ഇത് അപ്പൊ അങ്ങനെയുള്ള ആ ജാതകങ്ങൾ കൂട്ടിച്ചേർത്താൽ അവിടെ ഇവർ സ്വരച്ചേർച്ചയില്ലായ്മയായിട്ട് പിരിയേണ്ടി വരും. മറ്റൊന്ന് പാപസാമ്യം നോക്കണം. അഞ്ചാമത്തെ വിഷയമാണ് പാപസാമ്യം. ഈ പാപസാമ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ഗ്രഹനിലയിലും ഒരു മനുഷ്യൻ്റെ ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ പാപഗ്രഹങ്ങളുണ്ടാവും, ശുഭഗ്രഹങ്ങളുണ്ടാവും, ഇല്ലേ? ഒമ്പത് ഗ്രഹങ്ങളുണ്ടാവും. അപ്പൊ ഈ ഒമ്പത് ഗ്രഹങ്ങളിൽ പാപഗ്രഹങ്ങൾ എത്ര, ശുഭഗ്രഹങ്ങൾ എത്ര, ഇതെല്ലാം അതിൻ്റെ അകത്ത് കൃത്യമായി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ രണ്ട് ജാതകങ്ങളിലെയും പാപത്വവും ശുഭത്വവും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്യണം. അതായത് ഒന്ന് കൂട്ടി ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കണം. അതിനെയാണ് പാപസാമ്യം നോക്കണം എന്ന് പറയുന്നത്. അപ്പൊ ആ സാ പാപസാമ്യം നോക്കുമ്പോൾ അവിടെ ഒരു സാ സാമാന്യമായ ഒരു നല്ല ഫലം അവിടെ കിട്ടണം പാപസാമ്യം. അല്ലാതെ അത് ഇങ്ങനെ പാപസാമ്യം ഇല്ലാത്ത ജാതകം ചേർത്താൽ അവിടെ അത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ പാപസാമ്യം ഒരു മുഖ്യ വിഷയമാണ്. പിന്നെ പാപസാമ്യം നോക്കുമ്പോൾ സ്ത്രീക്ക് പുരുഷനേക്കാളും പാപത്വം കൂടാൻ പാടില്ല. എന്നാൽ പുരുഷന് സ്ത്രീയേക്കാൾ അല്പം പാപത്വം കൂടിയെന്ന് വെച്ച് കുഴപ്പമില്ല, സ്ത്രീക്ക് കൂടരുത്. അപ്പൊ അതും ഒരു മുഖ്യ വിഷയമാണ്. അല്ലാതെ പത്തിൽ പത്ത് പൊരുത്തം നോക്കിയിട്ട് വിവാഹം നടത്തിയിട്ട് എന്താ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ അഞ്ച് വിഷയങ്ങൾ പുറകെ നിൽക്കണേണ്. ഈ അഞ്ച് വിഷയങ്ങളും കുഴപ്പമില്ലെങ്കിൽ ഉണ്ടല്ല, അത് നോർമലാണെങ്കിൽ പൊരുത്തം ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ആ വിവാഹം കൂടെ നടത്താം. ഇത് ചില ആൾക്കാർ പറയും പത്തിൽ പത്ത് പൊരുത്തമുള്ള പൊരുത്തമാണ്, വളരെ കേമമാണെന്ന് പറയും. പത്തിൽ പത്ത് പൊരുത്തമുണ്ട്, വല്ല കേമമാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളില്ലെങ്കിലാ കല്യാണം കഴിഞ്ഞ ആറ് മാസത്തിൽ തന്നെ അവിടെ അടി കൊടുക്കും, ഇല്ലേ? ഇതൊക്കെ എത്രയോ കാര്യം നമ്മുടെ മുൻ കൺമുമ്പിൽ കണ്ടിട്ടുള്ളതാണ് പല കാര്യങ്ങളും.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പൊരുത്തമല്ല വിവാഹത്തിന് മെയിനായിട്ട് നോക്കേണ്ടത്. ബാക്കി ഞാൻ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളൊന്ന് വിശദമായിട്ട് നോക്കിയതിന് ശേഷം പൊരുത്തത്തിലേക്ക് കടന്നാൽ മതി. പൊരുത്തം ഇത്തിരി കുറവാണെങ്കിലും മറ്റു കാര്യങ്ങൾ ഉത്തമമാണെങ്കിൽ ആ വിവാഹം നടത്താം, അവിടെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല. ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.